എത്ര മണിക്കായിരുന്നു ചാ കാറ്റ്?
രാത്രിയിലാടാ, എത്ര മണിയാണ് നമ്മൾ?
രാത്രി വൈകിട്ടത്തെ കാറ്റല്ലായിരുന്നു, രാവിലത്തെ കാറ്റല്ലായിരുന്നോ?
അവന്റെ പേപ്പർ കൊടുക്കാൻ പോവാ.
രാവിലെയല്ല, രാത്രി.
ഇത് ഇതിന്റെ ഇതിന്റെ വാട്സപ്പ് ഇടാൻ പോയി. പിന്നെ നാട്ടുകാരെ അറിയിക്കും.
എന്നടോ എല്ലാം വീണിട്ടുണ്ട്.
രാവിലെ ഉണ്ടായ
ഈ കഴിഞ്ഞ ദിവസത്തെ മ- മഴ കാറ്റ് ഭയങ്കര എന്തെന്നാ.
ഉം. ഉം.
ഇതുപോലെ വന്ന് കിണറിന്റെ കൊച്ചിന് വന്ന് എടുത്ത വാട്സപ്പിൽ
ആരും ഇട്ടു വാട്സപ്പിൽ? ആരും ഇട്ടു?
കിണറിന്റെ അല്ലയോ അവർ സാരം വീഴുന്നത്.
ഇന്ന് മൂന്ന് മണിക്കകത്തെ മഴയ്ക്ക് കാറ്റത്തുണ്ടായ വീടിന് മണ്ടയിലേക്ക് മരം മറിഞ്ഞു വീണിരിക്കുകയാണ്. കൊച്ചേക്കയിൽ ജോയിച്ചാന്റെ തുമ്പ പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ ഇന്ന് വൈകിട്ടത്തെ
നീ
മഴയ്ക്കും കാറ്റത്തും ഉണ്ടായതാണ്.
നീ
നാട്ടുകാർ ചിരിക്കാനിരിക്കുക. എല്ലാം നമ്മൾ അനുഭവിക്കുക.
വൈകിട്ടത്തെ അതിശക്തമായ മഴയ്ക്കും കാറ്റത്തും ഉണ്ടായ നാശനഷ്ടങ്ങളാണ് കാണുന്ന മൊത്തം. ഇന്ന് വൈകിട്ടുണ്ടായ മഴയിലും കാറ്റിലും അതിശക്തമായ നാശനഷ്ടമാണ് തുമ്പമൺ പഞ്ചായത്തിലുണ്ടായിരിക്കുന്നത്. ഒന്നാം വാർഡിൽ, ഇതിപ്പം തുമ്പമൺ പഞ്ചായത്തിൽ ഒന്നാം വാർഡിലെയാണ്. കണ്ടില്ലേ, വീടിൻ്റെ മണ്ടയിലേക്കാണ് മരം ചാഞ്ഞ് കിടക്കുന്നത്. വീടിൻ്റെ മണ്ടയിലേക്കാണ് മരം ചാഞ്ഞ് കിടക്കുന്നത്.